ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തി എഗ്ഗ് റോളായിട്ടാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് സാധാ പോലെ നമ്മൾ മുട്ടപ്പം ഉണ്ടാക്കുന്ന പോലെ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്യാസ് സ്റ്റൗമേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മുട്ടയില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി അത് നമ്മൾ ആ പാനിന്റെ എല്ലായിടത്തേക്കും ഒന്ന് ആക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചപ്പാത്തി അതിന്റെ മീതെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ടത്. ഇനി അത് ജസ്റ്റ് ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അതിന്റെ മീതെ ജസ്റ്റ് കുറച്ച് സോസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലുള്ളിൽ ഫില്ലിംഗ് ആയിട്ട് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾസ്, ക്യാരറ്റ് അങ്ങനത്തെയൊക്കെ. നമ്മളിവിടെ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കത് ഒരു ഭാഗം കൂടെ തിരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള മുട്ട ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഓരോ മുട്ട ഓരോ ചപ്പാത്തിക്ക് എന്ന രീതിയിലാണ് ട്ടോ എടുത്തേക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് വെജിറ്റബിളായിട്ട് ക്യാരറ്റ്, ക്യാപ്സിക്കം അതൊക്കെ ഒന്ന് ജസ്റ്റ് വഴറ്റിയിട്ടായാലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ചപ്പാത്തി എഗ്ഗ് റോള് ടോസ്റ്റ് എന്നൊക്കെ പറയാം കേട്ടോ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ റോളാക്കിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ മടക്കി വെച്ചൊന്ന് മാത്രം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.